കേന്ദ്രമന്ത്രി sureshgopiയുടെ ശരീരത്തിൽ കാണുന്നത് രണ്ട് പുലിപ്പല്ലുകളാണ്.
നിങ്ങൾ ഇപ്പൊ കിടന്നൊരു അങ്കലാപ്പുണ്ടാക്കാതെ.
രണ്ട് പുലിപ്പല്ലുകളെ പോലെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
തെണ്ടിത്തരാ ഈ പറയണ ചെയ്യണു.
പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാ നിങ്ങൾ.
നമുക്കറിയില്ല, ഇത് sureshgopiയാണ് വ്യക്തമാക്കേണ്ടത്.
അതാ മനസ്സിലായില്ല.
യഥാർത്ഥത്തിലുള്ള പുലിപ്പല്ലാണോ
നിങ്ങളെ പോലെയാണ് ഞമ്മള്
സ്വർണത്തിൽ കെട്ടിയ പുലിപ്പല്ലു പോലെയുള്ള രണ്ട് ഭാഗങ്ങൾ?
ചെറുതായിട്ട് ഒരു തോന്നലുണ്ട്.
ഒന്നുകിൽ ഇത് യഥാർത്ഥ പുലിപ്പല്ലാണെങ്കിൽ
ആഹാ, അതെ, അയ്യോ സോറി, ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
vedan ഒരു പുലിപ്പല്ല് ഉപയോഗിച്ചപ്പോൾ അറസ്റ്റിലാവുകയും റിമാൻഡിലാവുകയും ചെയ്തുവെങ്കിൽ
എന്ത് പ്രതീക്ഷിക്കുന്നു?
ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
സംഗതി എന്തായാലും ശരി, നമ്മൾ ഓപ്പറേഷൻ കറക്റ്റ് ആയിരിക്കും.
പുലിപ്പല്ല് അതല്ലെങ്കിൽ പുലിനഖം ഇതെന്താണ് എന്നുള്ളതാണ്.
അത് എടുക്കുന്ന സാധനത്തിന്റെ വെയിറ്റും എന്റെ അധ്വാനം അനുസരിച്ചാണ് ഇതിലെ കൂലി.
എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
ഞാൻ തമാശ പറയല്ല, എന്റെ കപ്പാസിറ്റി ഒന്ന് മനസ്സിലായിക്കൂടെ നിങ്ങൾക്ക്?
വന്യജീവികളുടെ ശരീരഭാഗങ്ങൾ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് നടക്കാൻ കഴിയില്ല, അത് കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കുക.
അതൊക്കെ എനിക്കറിയാം.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു.
അത് വ്യക്തമാക്കേണ്ടത് sureshgopi തന്നെയാണ്.
ആരാ നിങ്ങൾ? ആരാണ് നിങ്ങൾ? ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇത് വെറുതെ പറയല്ല, പള്ളാണ്.